അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ ആദിയുടെ മനസ്സിൽ പാർവതിയമ്മയായിരുന്നു. അച്ഛൻ്റെ മരണത്തിന് ശേഷം അമ്മയെ താൻ ഒറ്റയ്ക്ക് നിർത്തിയിട്ടില്ല. അമ്മ ഒറ്റയ്ക്കാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു മറ്റെങ്ങും പോവാതെ നാട്ടിൽ തന്നെ നിന്ന് പഠിച്ചതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ പഠിച്ച് സീറ്റ് നേടിയതും. പക്ഷെ ഇപ്പോൾ ഈ യാത്ര അത് തനിക്ക് അത്രമേൽ അനിവാര്യമാണ്. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ആദി കൊല്ലവും കൊട്ടാരക്കരയും ഒക്കെ കടന്ന് പടയണിയുടെ നാടായ പത്തനംതിട്ടയിലേക്ക് പ്രവേശിച്ചു. അമ്പലങ്ങളുടെയും ആറന്മുള വള്ളംകളിയുടെയും നാടായ പത്തനംതിട്ടയെക്കുറിച്ച് അവന് പ്രത്യേക അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. മുൻപ് ഈ നാട്ടിൽ വന്നിട്ടുമില്ല. പന്തളം രാജവംശവുമായി ബന്ധമുള്ള ജില്ലയിലാണ് പത്തനംതിട്ട എന്ന് പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്. പത്തനംതിട്ട കഴിഞ്ഞുള്ള യാത്രയിൽ മനസ്സിന് വല്ലാത്തൊരു ഫ്രഷ്നെസ് അനുഭവിക്കുന്നതായി ആദിക്ക് തോന്നി. സഹ്യന്റെ മടിത്തട്ടിലെ ഒരു മലയോര പ്രദേശമാണ് പത്തനംതിട്ട. പോകും വഴിയിൽ പലതരത്തിലുള്ള കൃഷികൾ ആദി കണ്ടിരുന്നു. എങ്കിലും അവനെ ഏറെ ആകർഷിച്ചത് കൈതത്തോട്ടങ്ങൾ തന്നെയായിരുന്നു. പമ്പയാറിന് തീരത്തുകൂടി വണ്ടി ഓടിക്കുമ്പോൾ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. മനസ്സിന് ഒരു കുളിർമ തോന്നിയതായി അവന് തോന്നി. അവൻ സ്റ്റീരിയോ ഓൺ ചെയ്തു. അതിൽ നിന്നും പിന്നെയും പിന്നെയും എന്ന് തുടങ്ങുന്ന ഗാനമാണ് കേൾക്കാൻ സാധിച്ചത്. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്ന വരി കേട്ടതും അവന് ദേഷ്യം തോന്നി. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരും പോലും കോപ്പാണ്. അവൻ പുച്ഛത്തോടെ അത് പറഞ്ഞ് ചുണ്ടുകൾ കൂർപ്പിച്ചു. പലരോടും വഴി ചോദിച്ചവൻ സ്വർഗപുരത്തെത്തി. അപ്പോൾ സമയം രാത്രി പത്ത് മണി. ഫോൺ നോക്കിയപ്പോൾ റേഞ്ച് കുറവായിരുന്നു. എങ്കിലും ഫോണിൽ നിന്നും വിജയ് തന്ന നമ്പർ എടുത്ത് വിളിച്ചു. വിജയുടെ ഫ്രണ്ടിൻ്റെ ആരോ ഒരാളാണ് ഈ വീട് അറേഞ്ച് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അയാളാണ്. ഹലോ ഹലോ ചേട്ടാ, ഞാൻ ഡോക്ടർ ആദിത്യൻ. വിജയ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആ മനസ്സിലായി സാറേ, ഞാൻ ബാലൻ. സാർ എത്തിയോ? ഞാൻ എത്തി. ബാലൻ എവിടെയാ? ഞാനിവിടെ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്തുണ്ട്. അവിടെയാണ് എൻ്റെ വീട്. അങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ പോസ്റ്റ് ഓഫീസ്, എനിക്ക് ഇവിടെ സ്ഥലങ്ങളൊന്നും അത്ര ഫെമിലിയർ അല്ല. സാർ എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാം. ഞാനിവിടെ പള്ളിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരാം. ഓക്കെ ബാലൻ.
ആദി അവിടെ മുഴുവൻ നോക്കി. ഒരു കടകൾ പോലും തുറന്നിട്ടില്ല. ഒന്ന് രണ്ട് സ്ട്രീറ്റിൽ വെട്ടമൊഴിച്ചാൽ ബാക്കി അന്ധകാരമാണ്. ശരിക്കും ഒരു നല്ല ഗ്രാമീണ അന്തരീക്ഷം തന്നെ അവിടെ ഉണ്ടെന്ന് ആദിക്ക് തോന്നിയിരുന്നു. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബാലനെത്തി, കയ്യിലൊരു ടോർച്ചുമായി. സാറ് വന്നിട്ട് കുറേ നേരമായോ? സ്നേഹത്തോടെ അയാൾ ചോദിച്ചു. ബാലൻ? മനസ്സിലാകാതെ ആദി ചോദിച്ചു. അതെ. ആദി അയാൾക്ക് ഷേക്ക് ഹാൻഡ് നൽകി. വൈകുന്നേരം അവിടെ നിന്നും തിരിച്ച് ഇത്രയും ലേറ്റ് ആകുമെന്ന് കരുതിയില്ല. ഇവിടെ ഹോട്ടൽസ് വല്ലതും അവൈലബിൾ ആണോ? ഇവിടെ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വേണമെങ്കിൽ ടൗണിൽ പോണം. രാത്രിയിൽ ഇനി എങ്ങനെയാ ഞാൻ? അത് സാരമില്ല. ഇന്ന് വൈകിട്ട് സാറിന് വിരോധമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കിടക്കാം. നാളെ രാവിലെ സാറിന് പറഞ്ഞ വീട്ടിലേക്ക് പോകാം. ബാലനതൊരു ബുദ്ധിമുട്ടാവില്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ടാണ് സാറേ. എങ്കിൽ കാറിൽ കയറൂ, പോകാം. കാലത്ത് സൂര്യൻ ഉദിക്കും മുൻപേ വേണിയുടെ വീട്ടിൽ നിന്നും സ്വാതി പുറപ്പെട്ടു. വന്നപ്പോൾ തന്നെ കണ്ടു ദത്തന്റെ വണ്ടി. അവൾ തൊഴുത്തിലേക്ക് കയറി അവളുടെ ജോലികളിലേക്ക് മുഴുകി. എല്ലാ ജോലികളും ഒതുക്കി സ്കൂളിൽ പോകാനായി അവൾ റെഡിയായി പോകുമ്പോഴാണ് ഗീത വന്നത്. നീ ഇന്ന് സ്കൂളിൽ പോകണ്ട. അതെന്താ വല്യമ്മേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. ദത്തേട്ടൻ ഇവിടെ ഉള്ളതല്ലേ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടതല്ലേ? എനിക്ക് കൈ വയ്യാന്ന് നിന്നോടിനി പ്രത്യേകിച്ച് പറയണോ? ദത്തേട്ടനാണെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചു പോകും. അത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഉച്ചയ്ക്ക് മീൻകറിയും കപ്പയും ഉണ്ടാക്കിക്കോ. ശരി വല്യമ്മേ. രാവിലെ ബാലൻ കൊടുത്തുവിട്ട കട്ടൻ ചായയിൽ നിന്നാണ് ആദി ഉറക്കമുണർന്നത്. സാറിന് ഇന്നലെ ഉറക്കം ശരിയായില്ലെന്ന് തോന്നുന്നു, ബാലൻ ചോദിച്ചു. ഹേയ്, കുറച്ച് കൊതുക് കൂടുതലാണ്, ആദി ചിരിയോടെ പറഞ്ഞു. അത് കാണും സാറേ, ഇവിടെ എല്ലാം റബ്ബർ തോട്ടമല്ലേ. ഒന്ന് കുളിക്കാനിപ്പോ എന്താ വഴി? ആദി തിരക്കി. അപ്പുറത്ത് ബാത്റൂമുണ്ട് സാറേ, വെള്ളം നിറച്ചു വെച്ചിട്ടുണ്ട്, കുളിച്ചോ. ബാലൻ എങ്ങോട്ടാ? ബാ ഞാൻ പുഴയിലാണ് കുളിക്കുന്നത്. എങ്കിൽ ഞാനും വരാം, ആദി ഉത്സാഹത്തോടെ പറഞ്ഞു. അയ്യോ സാറേ, നല്ല അടിയൊഴുക്കാണുള്ളത്. സാറിന് പരിചയമില്ലെങ്കിൽ പരിചയമില്ലാത്തവർക്ക് പറ്റത്തില്ല കേട്ടോ. ആര് പറഞ്ഞു പരിചയമില്ലെന്ന്? ഞാൻ സ്വിമ്മിങ് ചാമ്പ്യനാണ്. അതെന്തുവാ സാറേ? ബാലൻ്റെ ചോദ്യം കേട്ട് ആദിക്ക് ചിരി വന്നു. അതൊക്കെയുണ്ട്, ബാലൻ ചേട്ടൻ വാ. അവൻ പല്ല് തേച്ച് കഴിഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങി നന്നായി ഒന്ന് നീന്തി മുങ്ങി. മുങ്ങി നിവർന്നപ്പോൾ വല്ലാത്തൊരു ഫ്രഷ്നെസ് അനുഭവപ്പെട്ടിരുന്നു ആദിക്ക്. ചേട്ടാ, ഞാൻ താമസിക്കാൻ പോകുന്ന സ്ഥലം ഇവിടെ അടുത്താണോ? കുറച്ചു ദൂരമുണ്ട്. എന്താ സാറേ? അല്ല, അടുത്തായിരുന്നെങ്കിൽ എന്നും വന്ന് കുളിക്കായിരുന്നു. അവിടെ അത്യാവശ്യ സൗകര്യമൊക്കെ ഉണ്ട് സാറേ. അത് മതി.
ആദി തിരിച്ചു ചെല്ലുമ്പോൾ ഫോണിൽ പാർവതിയുടെ ഇരുപത്തിമൂന്ന് മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ ഓർത്തത്, ഇവിടെ വന്നിട്ട് അമ്മയെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഹലോ അമ്മേ. എത്തിയോ മോനെ? ഇന്നലെ വൈകുന്നേരം എത്തി അമ്മേ. റേഞ്ച് കുറവായിരുന്നു, അതാണ് ഞാൻ വിളിക്കാഞ്ഞത്. നീ വല്ലതും കഴിച്ചോ? ഇല്ല. കഴിക്കണം. ഹോസ്പിറ്റലിൽ പോയോ? ഇല്ലമ്മേ, പോവാ. ഞാനൊക്കെ ഒന്ന് സെറ്റായിട്ട് അമ്മയെ വിളിക്കാം. ശരി. സമയത്ത് ഭക്ഷണം കഴിക്കണം കേട്ടോ. കഴിക്കാം അമ്മേ. അമ്മ സമയത്ത് മരുന്നൊക്കെ കഴിക്കണം. കൂടെ ഞാനില്ലെന്ന ബോധം ഉണ്ടാവണം. അതൊക്കെ ഞാൻ ചെയ്തോളാം. ആ, പിന്നെ എന്താവശ്യമുണ്ടേലും വിജയെ വിളിക്കണം. അതൊക്കെ ഞാൻ ചെയ്തോളാം. ശരി, വയ്ക്കട്ടെ. ശരി മോനെ. ബാലനൊപ്പം ഗോപാലേട്ടൻ്റെ കടയിൽ കയറി നല്ല സോഫ്റ്റ് പാലപ്പവും കടലക്കറിയും ആദി കഴിച്ചു. രുചിക്ക് വേണ്ടി ഒരു പ്രിസർവേറ്റീവ്സും ഇടാത്ത നാടൻ ഭക്ഷണം. ഏറെ രുചികരമാണ് അത് എന്ന് അവന് തോന്നി. ആരാ ബാല ഇത്? ഗോപാലേട്ടൻ തിരക്കി. നമ്മുടെ ആശുപത്രിയിലുള്ള പുതിയ ഡോക്ടറാണ്. ആണോ? ഗോപാലേട്ടൻ തലയിൽ കെട്ടിയിരുന്ന തോർത്തൂരി ഭവ്യതയോടെ ചോദിച്ചു. അയ്യോ, അറിഞ്ഞില്ല സാറേ. ആദി ഒന്ന് ചിരിച്ചു. എത്ര നല്ല ആളുകളാണ്, അവൻ മനസ്സിലോർത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൻ രണ്ടായിരത്തിൻ്റെ നോട്ടെടുത്ത് നീട്ടി. അയ്യോ, ചില്ലറയില്ലല്ലോ സാറേ, ഗോപാലേട്ടൻ പറഞ്ഞു. സാറ് പിന്നെ വരുമ്പോൾ തന്നാൽ മതി. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ബാക്കി തന്നാൽ മതി, ആദി പറഞ്ഞു. എവിടെയാ താമസം? നമ്മുടെ മേലേടത്താണ്, ബാലൻ പറഞ്ഞു. മേലേടത്തോ? ഗോപാലേട്ടൻ വീണ്ടും സംശയം തീരാതെ ചോദിക്കുന്നുണ്ട്. അവിടെ ചെറിയൊരു മുറിയും ഒരു ബാത്റൂമും ഒക്കെ ഇട്ട് പണിതിട്ടില്ലേ, ഒരു കൊച്ചു വീട് പോലെ? അവിടെയാണ്. ഓ, അപ്പോ ഭക്ഷണം അങ്ങോട്ട് കൊടുത്തയക്കണോ? ഇവിടെ ഒരു പയ്യനുണ്ട്. ബുദ്ധിമുട്ടാകില്ലെങ്കിൽ, ആദി പറഞ്ഞു. എന്ത് ബുദ്ധിമുട്ട്, ഞാൻ കൊടുത്തുവിടാം സാറേ. സന്തോഷം, ആദി ചിരിച്ചു. പത്ത് മണിയായപ്പോൾ ആദിയും ബാലനും കൂടി മേലേടത്തെ വീട്ടിലെത്തിയത്. ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് അവർ എത്തിയത്. ആഹാ, ദത്തേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ബാലൻ തിരക്കി. ഉം, ഇന്നലെ വന്നതാണ്, ദത്തൻ മറുപടി പറഞ്ഞു. ആദി അയാളെ തന്നെ അടിമുടി നോക്കി. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു ഗുണ്ടയുടെ എല്ലാ ഭാവങ്ങളും അയാൾക്കുണ്ട്.
ഒത്ത വണ്ണവും അതിനൊത്ത നീളവും കട്ടിമീശയും അങ്ങനെ. ഇതാണ് നമ്മുടെ ഡോക്ടർ. ബാലൻ പരിചയപ്പെടുത്തി. ആദി എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വലിയ സൗകര്യങ്ങളൊന്നുമില്ല. കറണ്ട് ബില്ല് തരണം, വെള്ളത്തിന്റെയും. പിന്നെ മൂന്ന് മാസത്തെ വാടക സെക്യൂരിറ്റി തരണം. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞു. ആയിക്കോട്ടെ. ആദി പറഞ്ഞു. താക്കോല് കൊടുക്ക്. ദത്തൻ ഗീതയോടായി പറഞ്ഞു. സ്വാതി, എടീ. ഗീത അകത്തേക്ക് നോക്കി വിളിച്ചു. എടീ, ഈ അസത്തിത് എവിടെ പോയി കിടക്കുക? എന്താ വല്യമ്മേ? കിളിമൊഴി പോലെയുള്ള ഒരു സ്വരം കേട്ടാണ് ആദി തല ഉയർത്തി നോക്കിയത്. വാതിൽക്കൽ വെളുത്ത് മെലിഞ്ഞ് കതിര് പോലെയൊരു പെൺകുട്ടി. ഒരു ദേവീ വിഗ്രഹം പോലെ മനോഹരമാണവൾ. അവളുടെ കണ്ണുകൾക്ക് ഒരു കാന്തിക ശക്തിയുണ്ടെന്ന് അവന് തോന്നി. തുടരും.